Welcome to movie brand. മലയാളത്തിലെ യുവ നടിമാരിൽ ശ്രദ്ധേയയാണ് ശാലിൻ zoya. മിനിസ്ക്രീനിൽ നിന്ന് കരിയർ ആരംഭിച്ച് സിനിമകളിലും തന്റേതായ സ്ഥാനം കണ്ടെത്താൻ ശാലിന് സാധിച്ചു. മലയാളത്തിലും മറ്റ് ഭാഷകളിലുമൊക്കെ സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് നടി. ഇപ്പോഴിതാ ശാലിൻ പ്രണയത്തിലാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ശാലിൻ സോയയും തമിഴിലെ പ്രമുഖനായ ഒരു യൂട്യൂബറും തമ്മിൽ പ്രണയത്തിലായെന്നാണ് പുതിയ വാർത്ത. ഇത് ശരിയാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് യൂട്യൂബർ ടി ടി എഫ് വാസനും എത്തിയിരിക്കുകയാണ്. നടിക്ക് ആശംസകൾ അറിയിച്ച് താരം പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് പ്രണയകഥ ചർച്ചയാകുന്നത്. My lover in Cook with Comali എന്ന തലക്കെട്ടോടെ ഷാലിനൊപ്പമുള്ള വീഡിയോയാണ് വാസൻ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിരിക്കുന്നത്. ഷാലിനുമായുള്ള ബന്ധം ഈ തലക്കെട്ടിലൂടെ തന്നെ വാസൻ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കോമാലിയുടെ അഞ്ചാം സീസണിലാണ് ശാലിൻ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. തമിഴിലെ സൂപ്പർ ഹിറ്റ് പരിപാടിയായ കുക്ക് വിത്ത് കോമാളി എന്ന റിയാലിറ്റി ഷോയിലാണ് മത്സരാർത്ഥിയായി നടി പങ്കെടുക്കുന്നത്. സ്റ്റാർ വിജയിലും ഡിസ്നി ഹോട്ട്സ്റ്റാറിലും സ്ട്രീം ചെയ്യുന്ന ഷോയാണിത്. നേരത്തെയും ഇത് എന്റെ പ്രണയമാണെന്ന് പറഞ്ഞുള്ള ചിത്രങ്ങൾ താരം പങ്കുവച്ചിരുന്നു. നാൽപ്പത് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള പ്രമുഖ യൂട്യൂബറാണ് T T F Vasan. Super ബൈക്കിൽ റേസിംഗ് നടത്തുന്ന താരം ബൈക്കിന്റെ മുൻപിലെ വീൽ ഉയർത്തി ദീർഘദൂരം സഞ്ചരിച്ചും ശ്രദ്ധ നേടിയിരുന്നു. ബാലതാരമായി രണ്ടായിരത്തി നാലിലായിരുന്നു ശാലിൻ zoya അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. ആദ്യം രണ്ട് സിനിമകളിൽ അഭിനയിച്ചിരുന്നുവെങ്കിലും ശാലിൻ ശ്രദ്ധിക്കപ്പെട്ടത് ഒരുവൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു. മലയാളത്തിൽ അർഹിക്കുന്ന അവസരം കിട്ടിയില്ലെന്നും അവഗണന മാത്രമായിരുന്നു ലഭിച്ചതെന്നും താരം വ്യക്തമാക്കിയിരുന്നു. ഈ അടുത്തിറങ്ങിയ kannagi എന്ന തമിഴ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയ ശാലിന്റെ അഭിനയത്തിന് പ്രശംസ ലഭിച്ചിരുന്നു. ഇതിനിടെ നൽകിയ അഭിമുഖത്തിലാണ് മലയാള സിനിമ തന്നെ അവഗണിച്ചുവെന്ന ആരോപണം താരം നടത്തിയത്. എന്റെ ഒരു അഭിമുഖം കണ്ടിട്ടാണ് കണ്ണകിയിലേക്ക് അവസരം ലഭിച്ചത്. ഇന്നുവരെ ഒരു മലയാള സിനിമയിൽ നിന്നും എനിക്ക് അവസരം വന്നിട്ടില്ല. എൽസമ്മ എന്ന സിനിമ കണ്ടിട്ടാണ് തമിഴിൽ നിന്ന് ആദ്യത്തെ അവസരം വന്നത്. തമിഴിൽ ഇതുവരെ രണ്ട് സിനിമകൾ ചെയ്തു. ശാലിൻ അഭിമുഖത്തിനിടെ മനസ്സ് തുറന്നു. മലയാളത്തിൽ അർഹിക്കുന്ന അവസരം കിട്ടിയില്ലെന്നും അവഗണന മാത്രമായിരുന്നു ലഭിച്ചതെന്നും താരം വ്യക്തമാക്കുന്നു. മലയാളത്തിൽ നിന്ന് ഞാൻ അകന്നു നിന്നു എന്നൊക്കെയാണ് പലരും പറയാറുള്ളത്. പക്ഷെ അവസരം കിട്ടാതിരുന്നത് കൊണ്ടാണ് എന്ന് എനിക്ക് മാത്രമേ അറിയൂ. അവസരങ്ങൾ കിട്ടിയാൽ മാത്രമല്ലേ അഭിനയിക്കാൻ സാധിക്കൂ എന്നും താരം ചൂണ്ടിക്കാണിക്കുന്നു. ഞാൻ ഇവിടെ ആരെയും ദ്രോഹിച്ചിട്ടില്ല. ബേസിക്കലി ഇമോഷണൽ ആയിട്ടുള്ള ആളാണ് ഞാൻ. എന്തെങ്കിലും പ്രശ്നം നടക്കുന്നുണ്ടെന്ന് കണ്ടാൽ തന്നെ ഓടും. അങ്ങനെയുള്ള എന്നോട് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, ആർക്കാണ് ഇത്രയും ശത്രുത എന്നും അറിയില്ല. തമിഴിൽ നിന്ന് നായികയായി അവസരം കിട്ടിയപ്പോൾ സന്തോഷമായിരുന്നു. ആ വേഷം അവസാനം എന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കല്ലേ എന്ന പ്രാർത്ഥനയും ഉണ്ടായിരുന്നു എന്നും ശാലിൻ കൂട്ടിച്ചേർത്തിരുന്നു. മുൻപൊരിക്കൽ തനിക്ക് പ്രണവിന് ഇഷ്ടമാണെന്ന് ശാലിൻ zoya പറഞ്ഞിരുന്നതും ശ്രദ്ധ നേടിയിരുന്നു. എനിക്ക് ആ വ്യക്തിയെ ഇഷ്ടമാണെന്ന് എന്റെ സുഹൃത്തുക്കൾക്കറിയാം. അത് അയാൾ സിനിമയിൽ വരുന്ന സമയത്തല്ല, അതിനു മുൻപ് തന്നെയുണ്ട്. ഞാൻ യാത്ര ചെയ്യുന്ന ആളാണ്. അയാളുടെ പൊസിഷൻ വെച്ച് അയാൾ തിരഞ്ഞെടുത്ത ജീവിതം വ്യത്യസ്തമാണ്. അദ്ദേഹം മോഹൻലാലിന്റെ മകനാണെന്ന് അറിയാമായിരുന്നു. പക്ഷേ ജീവിതം ഇങ്ങനെയാണെന്ന് അറിഞ്ഞപ്പോൾ പൊതുവെ ഒരു ട്രാവലർ കൂടിയായ ഒരാൾക്ക് വരുന്ന കൗതുകമുണ്ടല്ലോ, അതാണുള്ളത്. അല്ലാതെ ഫാനിസം എന്ന് പറയാൻ പറ്റില്ല എന്നും നടി പറഞ്ഞിരുന്നു.